ഒരു ഹൈസ്കൂൾ ടീച്ചർ ആവാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇനി നടക്കാനിരിക്കുന്ന H S A പരീക്ഷകൾ നിങ്ങളെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. കാരണം എന്താണെന്നല്ലേ, രണ്ടായിരത്തി മുപ്പതോടുകൂടി ഖാദർ കമ്മിറ്റി നിലവിൽ വരികയും ലയനം നടക്കുകയും ചെയ്യും. ഇനി ഒരു H S A പരീക്ഷ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് പോലും പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഇനി നടക്കാനിരിക്കുന്ന H S A പരീക്ഷകളാവും അവസാനമായി നടക്കുവാനും പോകുന്നത്. ഇനി എന്താണ് H S A പരീക്ഷകളുടെ പ്രത്യേകത? മറ്റ് സബ്ജക്ട് വൈസ് പരീക്ഷകളെ അപേക്ഷിച്ച് H S A പരീക്ഷകളുടെ നിയമന സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ H S A rank ലിസ്റ്റിൽ നിന്നും വളരെ അധികം പേർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട് എന്നത് തന്നെ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരുടെ ഊർജം വർദ്ധിപ്പിക്കുന്നു. വളരെ എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പരീക്ഷയാണ് H S A പരീക്ഷകൾ. സബ്ജക്റ്റിനോട് അഗാധമായ പാഷനും ജി കെയോട് ഒരല്പം പുറകിൽ നിൽക്കുന്നവർക്കും എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് H S A പരീക്ഷകൾ. H S A പരീക്ഷകൾ ഉന്നത നിലവാരത്തിലുള്ളതാണെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെ മത്സരിക്കേണ്ടി വരുന്നത് മികച്ച ഉദ്യോഗാർത്ഥികളോടാണെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റിലെ ആദ്യ സ്ഥാനങ്ങളിൽ എത്തിയാൽ മാത്രമേ നമുക്ക് H S A ഉറപ്പിക്കാൻ പറ്റൂ. അതിനാൽ നോട്ടിഫിക്കേഷന് കാത്തു നിൽക്കാതെ കൃത്യവും വസ്തുനിഷ്ഠവുമായ തയ്യാറെടുപ്പ് ഉടൻ തന്നെ ആരംഭിക്കേണ്ടതാണ്. ഏതൊരു മത്സര പരീക്ഷയുടെയും തയ്യാറെടുപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് Syllabus കൃത്യമായി മനസ്സിലാക്കി മുൻവർഷ ചോദ്യ പേപ്പറുകളിലൂടെ പരീക്ഷയെപ്പറ്റി ഒരു കൃത്യമായ അവബോധം ഉണ്ടാക്കിയെടുക്കലാണ്. മത്സര പരീക്ഷാ രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ടാലന്റിന്റെ H S A Social Science, Physical Science rank ഫയലുകൾ ഇപ്പോൾ ലഭ്യമാണ്. പി എസ് സിയുടെ Syllabus അധിഷ്ഠിതമായി മുൻവർഷ ചോദ്യ പേപ്പറുകൾ, S C R T, N C R T പാഠഭാഗങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി, അതോടൊപ്പം ബിരുദതല പുസ്തകങ്ങളും ടീച്ചർ എഡ്യൂക്കേഷൻ മേഖലയിലെ വസ്തുതകളും അടങ്ങുന്നതാണ് ഈ റാങ്ക് ഫയലുകൾ. Before anything else, preparation is the key to success. മിടുക്കരായ ഉദ്യോഗാർത്ഥികളുമായി മത്സരിച്ച് നിങ്ങളുടെ സ്വപ്ന ജോലി കരസ്ഥമാക്കാൻ ടാലന്റിന്റെ H S A social science, അതുപോലെ തന്നെ ടാലന്റിന്റെ H S A Physical Science rank ഫയലുകൾ സ്വന്തമാക്കി ഏറ്റവും മികച്ച തയ്യാറെടുപ്പുകൾ ആരംഭിക്കൂ. ഏവർക്കും ഞങ്ങളുടെ വിജയാശംസകൾ.